ലക്ഷന്റെ സ്ഥാനാർത്ഥികൾ നോമിനേഷനിലും കഴിഞ്ഞിട്ട് കെ പി സി സിയുടെ പ്രതിർന്ന വിഭാഗം നിശ്ചയിക്കുന്ന ദിവസം വിശദമായിട്ട് നിങ്ങൾ ചോദിക്കുന്ന ഏത് ചോദ്യങ്ങൾക്കും പറയാൻ തയ്യാറാണ് ഇന്ന് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ എന്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട് ആ ചോദ്യം തന്നെ അപ്രസക്തമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മൃഗീയ ഉണ്ടായിരുന്ന കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മൃഗീയ ഉണ്ടായിരുന്ന ഭരണഘടനാ നിർമ്മാണ സമിതിയാണ് ചൂടേറിയ വാദപ്രതാദത്തിന് ശേഷം മഹാപുരുഷത്തോടുകൂടി ഇന്ത്യയെ ഒരു മൃതാധിഷ്ഠിത രാഷ്ട്രമാക്കാൻ സാധ്യമല്ല പാകിസ്ഥാൻ ഉണ്ടായെങ്കിലും മതത്തിന്റെ പേരിൽ പാകിസ്ഥാൻ ഉണ്ടായെങ്കിലും ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഭാരതം എന്ന് പറഞ്ഞാൽ ഈ മണ്ണിൽ ജനിച്ച എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് ജാതിഭേദം മതഭേദം ഭാഷാ വ്യത്യാസം വർണ്ണവർക്ക് വ്യത്യാസം ജാതെ ഇന്ത്യയെന്ന് പറഞ്ഞാൽ ഈ മണ്ണിൽ ജനിച്ച എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് തുല്യ അവകാശപ്പെട്ടതാണ് എന്നൊരു ഭരണഘടന ഉണ്ടാക്കിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വൃഗീയ ഭൂരിഭമുള്ള ഒരു ഭരണഘടന നിർമ്മാണ സമിതിയാണ് അതാണ് ചരിത്രമെങ്കിൽ ആ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകൻ നോക്കി ഇങ്ങനെ ചോദ്യം എന്റെ സുഹൃത്ത് ചോദിക്കാൻ പാടില്ലായിരുന്നു മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പൌരത്വത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എതിർക്കാനും വേണ്ടി ഏതത്വം വരെ പോകും ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറിനെ ചോദ്യം ചെയ്യുന്ന ഈ നിയമം ഇന്ത്യയുടെ സുപ്രീംകോടതി അംഗീകരിക്കരുന്ന് വിശ്വസിക്കുന്നു ഏതായാലും ഈ പൌരത്വ ബില്ല് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വ ഇന്ത്യാ മുന്നണി അധികാരത്തിൽ വന്നാൽ ബില്ല് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു സുപ്രീം കോടതി തന്നെ ഈ ബില്ല് വിസാദമാക്കുമെന്ന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു പക്ഷെ മർച്ചനു സംഭവിച്ചാൽ ഇന്ത്യ അമൂല അധികാരത്തിൽ വന്നാൽ ഈ ഓരോ ബില്ല് ചവറ്റുകുട്ടലറിയും ഓരോ ബില്ല് റദ്ദെയ്യും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു പ്രചാരണത്തിന് പോകുന്നു എന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ചിരിക്കുക അപ്പോഴത്തെ ആരോഗ്യ സ്ഥിതി കഴിഞ്ഞ അസംബ്ലി ഇലക്ഷൻ ഞാൻ തിരുവനന്തപുരത്തെ കെ പി സി സി ആ പി സി കേന്ദ്രീകരിച്ചിട്ടാണ് എന്റെ പ്രചരണം നടത്തിയിട്ടുള്ളത് അതിന് ചേട്ടൻ ആകെ ഞാൻ തിരുവനന്തപുരം വിട്ടു പോയത് തൃക്കാക്കര ബൈ ഇലക്ഷനിലും പുതുപ്പള്ളി ഇലക്ഷനിലും മാത്രമാണ് ഇത്തോടത്തെ എന്റെ പ്രചരണം എന്താണെന്ന് എന്റെ വരും ദിവസങ്ങളിലെ ആരോഗ്യ അനുസരിച്ചായിരിക്കും ഏതായാലും തിരുവനന്തപുരം കേന്ദ്രീകരിച്ചിട്ട് എന്നെ കൊണ്ട് കഴിയുന്ന നിലയിൽ കാരണം ഈ ഇലക്ഷൻ എന്ന് വെച്ചാൽ ഒരു ഡു ഓർ ഡൈ ാണ് ഇന്ത്യ എന്ന ആശയം നിലനിൽക്കണം എന്ന് തീരുമാനിക്കുന്ന ലക്ഷനാണ് ലക്ഷോപലക്ഷം സ്വാതന്ത്ര്യ സമര സേനാനികൾ ജീവത്യാഗം ചെയ്ത് നേടിയ ഇന്ത്യ ഇന്ത്യയിൽ ഇന്ത്യയിലുണ്ടാക്കിയ ഭരണഘടന ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന മൌലിക വാശങ്ങൾ അതിനെയെല്ലാം കാറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന നരേന്ദ്രമോദി ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് വീണ്ടും മധ്യകാലത്തിൽ വരാതിരിക്കാൻ വേണ്ടി അവർക്ക് തുടർഭരണം ഉണ്ടാകാതിരിക്കാനും വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യാൻ എന്റെ ആരോഗ്യം അനുഭവിക്കുന്ന ഞാൻ തയ്യാറാകും എന്ന് പറയാൻ ആഗ്രഹിക്കും